ഇന്ന് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരപ്പന് ഏറെ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പ ഭക്തന്മാരുടെ ആത്മസമർപ്പണത്തിൻ്റെ സുദിനം കൂടിയാണ് ഇന്ന്. പാർത്ഥന് പരമമായ ഗീത ഭഗവാൻ ഉപദേശിച്ച ദിവസം. ഗജരാജൻ കേശവൻ്റെ ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ദിവസം. അങ്ങനെ ഈ ഏകാദശി ദിനം നമ്മളെയൊക്കെ ഭക്തിയുടെ അവാച്യമായ തലങ്ങളിലേക്ക് എത്തിക്കുന്ന സുദിനം കൂടിയാണ്. ഇവിടെ ഏകാദശി പുണ്യം എന്ന കവിത എഴുതി പാടി സമർപ്പിക്കുകയാണ്. അക്ഷരനൈവേദ്യം എന്ന എൻ്റെ പുസ്തകത്തിലെ ആറാമത്തെ കീർത്തനമാണ് ഏകാദശി പുണ്യം. ഇതിലെ വരികളിൽ ഇരുപത്തിയെട്ട് വരികളിൽ ഇത് സമർപ്പിക്കപ്പെടുമ്പോൾ എ എന്നും എ എന്നും ആണ് ഈ വരികൾ തുടങ്ങുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. അതിൽ ഏകാദശിയെ ഓർമ്മിപ്പിച്ചും കൊണ്ട് എ എന്ന ദീർഘത്തോടു കൂടിയ അക്ഷരം പതിനൊന്ന് തവണ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിച്ചു, അതൊരു നിമിത്തമായി എന്നുകൂടി സ്മരിച്ചും കൊണ്ട് ഏകാദശി പുണ്യം ഏകാക്ഷരീപതിയായ പൊന്നുഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ അടിയൻ സമർപ്പിക്കുന്നു. എനിക്കുമെത്തിയിടേണം കണ്ണ നിന്നുടെ സന്നിധിയിൽ, ഏറിയിടും ഹരിഭക്തിയുമായി ഏകാദശി നാളിൽ. എനിക്കുമെത്തിയിടേണം കണ്ണ നിന്നുടെ സന്നിധിയിൽ, ഏറിയിടും ഹരിഭക്തിയുമായി ഏകാദശി നാളിൽ. എന്നിലെ അജ്ഞാനത്തിനിരുട്ടോ നീയേ നീക്കേണം, ഏറിയിടും നിൻ കരുണാദീപം എന്നിൽ തെളിയേണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ.
എല്ലാ ഭക്തജനങ്ങളുമിവിടെ വന്നു തൊഴുന്നുണ്ടേ. ഏകാദശിയുടെ പുണ്യം ഹൃത്തിൽ ചേർത്തിയിടുന്നുണ്ടേ. എണ്ണാനാകാ സംഗീതജ്ഞർ പാടിയിടുന്നുണ്ടേ. എന്തൊരു ഭക്തിയതെല്ലാവർക്കും സുന്ദര സംഗീതം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എനിക്കുമവിടെ എത്താനായി എന്തൊരു സൗഭാഗ്യം. എനിക്കുമവിടെ പാടാനായി ഈശ്വരകാരുണ്യം. എങ്കിലും എൻ്റെ മനസ്സിൽ മോഹം വിടർന്നു നിൽക്കുന്നു. എന്നെങ്കിലും ഒരു വട്ടം കൂടി പൂജകനായിടാ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഏഴാനകളോ ശീവേലിക്കായി ഒരുങ്ങി നിൽക്കുന്നു. ഏഴകൾ തന്നുടെ തോഴൻ ശ്രീഹരി പുഞ്ചിരി തൂകുന്നു. ഏഴു സ്വരങ്ങൾ കർണപുടത്തിൽ മോദം പെയ്യുന്നു. ഏഴു നിറങ്ങൾ മഴവില്ലായി മാനത്തുണരുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എന്നുടെയുള്ളിൽ കേശവനാന തിടമ്പുയർത്തുന്നു. എന്നുടെയുള്ളിൽ അർജുനസൂതൻ ഗീത നിറയ്ക്കുന്നു. എന്നുടെ ഹൃദയ ശ്രീകോവിലിലായി എന്നും മിന്നേണേ. ഏണാക്ഷികളാം ഗോപികളെപ്പോൽ ഭക്തിയുറക്കേണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ.
എവിടെ എപ്പോഴും ഏതിലുമെന്നും എന്നിൽ തോന്നേണം. ഏകമതാകിയ സത്യം നീയേ എന്നതു ശ്രീകൃഷ്ണ. എന്നിലെ പാപമതെല്ലാം കണ്ണ നിന്നുടെ നാമത്താൽ എരിഞ്ഞു തീരുക വേണം നിത്യം കർപ്പൂരം പോലെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. എന്നിലെ ഞാനങ്ങില്ലാതായാൽ നിന്നെ അറിഞ്ഞിടാം എന്നൊരു സത്യം അറിയുന്നു ഞാൻ. എങ്കിലുമെന്നുള്ളിൽ ഏറിയിടുന്ന വികാര വിചാര ശതങ്ങളെ നീക്കിടാൻ ഏറിയിടും കൃപയേകണമെന്നുടെ ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗുരുവായൂരപ്പ. ഹരി ഗുരുവായൂരപ്പ ഹരി ഗുരുവായൂരപ്പ.